Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. നയൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Four of Cups, Ace of Wands, Toxic Witches, double എനർജിയാണ്. Six of Pentacles, Five of Wands, Ten of Swords, Three of Wands, the Sun, Three of Pentacles, Four of Pentacles, Page of Wands. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. കണ്ടോ, ഇവിടെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു. നിങ്ങളെ ആരൊക്കെയോ കാണാൻ വരുന്നു, ഗിഫ്റ്റുകൾ കൈമാറുന്നു, പഴയ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾക്കൊരു കണ്ടുമുട്ടലുണ്ടാവുന്നു. വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധ്യത വരുന്നു, അതിനുള്ള സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പഴയ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ പണ്ട് കൂടെ പഠിച്ചവരാവാം, അല്ല എങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള റിലേഷൻഷിപ്പിലേ ആവാം, ആ ഏതൊരു സുഹൃത്ത് ബന്ധവും ആകാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും ശത്രുത ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരത് മറന്ന് പഴയതുപോലെ തന്നെ സ്നേഹത്തോടുകൂടി നിങ്ങളോട് പെരുമാറുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് ആകാംക്ഷയോടുകൂടി എന്തിലോ ശ്രദ്ധ ചെലുത്തുന്ന എനർജിയാണ്. ഒരു മുറിവേറ്റ ഹൃദയം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം ഇവിടെ ഉരുകിത്തീർന്നിരിക്കുന്ന കുറച്ച് ക്യാൻഡിൽസാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെയോ കയ്യിലിരിക്കുന്നത് അത് മുഴുവനായിട്ടുമുണ്ട്, അത് കത്തി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രതീക്ഷ മുഴുവൻ ഒന്നിലാണ് എന്ന് സാരം. ഏതെങ്കിലും ഒരേ ഒരു കാര്യത്തിൽ മാത്രം ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അത് വേണം, എനിക്കത് നേടിയേ പറ്റൂ, എനിക്ക് ഈ ഒരു ലക്ഷ്യസ്ഥാനം കൂടി കണ്ടെത്തിയേ പറ്റൂ, എനിക്കതിലേക്ക് എന്നെ നയിക്കണം, അല്ല എങ്കിൽ എനിക്കതിലേക്ക് പോകണം, എനിക്കത് നേടണം എന്നിങ്ങനെയുള്ള ചിന്തകളോടുകൂടി ഒരേ ഒരു കാര്യത്തിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് പിന്നീട് വരുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ വാൻസ് എയർ സൈൻ, സോറി വാൻസ് ഇവിടെ ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Four of cups, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരാശയാണ് ഉള്ളിൽ. എന്ത് നേടിയാലും എന്ത് ലഭിച്ചാലും ദൈവികമായ ചില എനർജീസ്, ദൈവികമായ ചില അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ പോലും അത് വേണ്ട, ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് വേണം, എന്തോ ഒരു പിടിവാശി പോലെ ഇവിടെ കാണപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നൊരു സാധനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രാൻഡ് അല്ലായിരിക്കും അവർ കാണിച്ചു തരുന്നത്. അപ്പോൾ അവരോട് വാദിക്കുകയാണ് എനിക്ക് ഇന്നത് തന്നെ വേണം എന്ന്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തരാകൂ എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾക്ക് മറ്റുള്ളത് ലഭിക്കുമല്ലോ. അപ്പോൾ ആ ഉദ്ദേശിച്ചത് മാത്രമല്ല, നിങ്ങൾക്ക് മറ്റുള്ളതും പ്രയോജനം ചെയ്യും. ഇനി അഥവാ അതിനെ നിങ്ങൾ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സമയം പിടിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? നിരാശ എന്ന് പറയുന്നത് മനസ്സിലുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. പലർക്കും അങ്ങനെയാണ് അല്ലേ? പലർക്കും ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല.
പക്ഷേ നേടിയത് കൊണ്ട് ലഭിച്ചത് കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് ഏതൊരു കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഈ ഒരു എക്സാമ്പിൾ എടുക്കാം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ പറ്റുന്നിടത്തോളം അല്ല എങ്കിൽ കഴിയുന്നിടത്തോളം നിങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണം എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ് പറയുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ്. എന്തിനാ തുടക്കം കുറിക്കുകയാണ്. നിങ്ങളിവിടെ വളരെ ആകാംക്ഷയോടുകൂടി നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നിങ്ങൾക്ക് ഒരു സമയം ഇപ്പോൾ ലഭിക്കുകയാണ്. എന്തോ നിങ്ങൾ തുടക്കം കുറിക്കുന്നു. അത് ഏതൊരു കാര്യത്തിലുമാകാം. മനസ്സിലായില്ലേ? എത്രയോ ആവേശത്തോടു കൂടിയുള്ള ഏതൊരു കാര്യവും നിങ്ങളിവിടെ തുടങ്ങാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച് മനസ്സിൽ കൊണ്ടു നടന്നിരുന്നതായ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചില ബിസിനസ്സുകളാവാം, അല്ലെങ്കിൽ ചെറിയ ചില ജോലിയിലേക്ക് പോകാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുള്ളതും ആവാം. ഏതൊരു കാര്യവുമാകാം. അല്ലെങ്കിൽ വീട്ടിൽ തന്നെയും എന്തെങ്കിലും ചിലപ്പോൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു തുടക്കം കുറിക്കാം. അങ്ങനെ നിങ്ങളൊരു തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തോ ഒരു സംരംഭത്തിൻ്റെ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളത് തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. അത് വളരെയധികം സക്സസ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളെ ആരോ ചീറ്റ് ചെയ്ത ഒരു എനർജി ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. ആര് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അനുഗ്രഹം കിട്ടിയ ഒരു ജന്മം തന്നെയാണ്. നിങ്ങൾക്ക് പുനർജന്മത്തിലേക്ക് വരികയാണ്, നിങ്ങൾ മറ്റൊരു ലൈഫിലേക്ക് വരികയാണ്, സമൃദ്ധി നിറഞ്ഞ മറ്റൊരു ലൈഫിലേക്ക് വരികയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. ഒരുപാട് പരാജയത്തിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. കാരണം ഇവിടെ ഈ പരാജയങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചത് ഒരു പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളെ ഡിവൈൻ ഒരു പാഠം പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പാഠം തന്നതാണ് ഇത്ര വലിയ ഒരു പരാജയം. പലരും വലിയ വലിയ പരാജയങ്ങളിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് ദൈവമായിട്ട് നല്ല ഒരു ലെസൺ തരുന്നു. അതുവഴി നിങ്ങൾ അനുഭവത്തിൻ്റെ പാഠം പഠിക്കുമ്പോഴാണ് നിങ്ങൾ വളരെ ബുദ്ധിയുള്ളവരായി തീരുന്നത് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുന്നു.
എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ പറയാൻ പറ്റുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനം കണ്ടുവച്ചിരുന്നു എങ്കിൽ, ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് പറയുന്നത് എന്താണ്? ഇവിടെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അത് തന്നെയാണ്, ഒറ്റ ലക്ഷ്യസ്ഥാനം. മുൻപ് പാസ്റ്റിൽ കഴിഞ്ഞു പോയ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ട് മുൻപോട്ടുള്ളതിനെ തേടി നിൽക്കുകയാണ് ഇവിടെ. അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ഇവിടെ നടത്തുകയാണ്. ആ ഒരു പരിശ്രമത്തിന് നിങ്ങൾക്ക്, ആ ഒരു എഫേർട്ടിന് നിങ്ങൾക്ക് റിവാർഡ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകാനായിരിക്കാം, പുതിയ ജോലിയിലേക്കോ പുതിയ കോഴ്സുകൾ പഠിക്കാനോ എന്തിനോ വേണ്ടി നിങ്ങളിവിടെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം തൊട്ടടുത്ത് തന്നെ സണ്ണാണ് വന്നിരിക്കുന്നത്, തൊട്ടടുത്ത് ഏസ് ഓഫ് വാൻസും ഉണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ സൺ വരുമ്പോഴെന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൽ 7 ദിവസത്തിനകം തന്നെയും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്നതാണ്. അത് അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച്, ആഗ്രഹത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് നിങ്ങൾക്കത് സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. കാരണം സണ്ണെന്ന് പറയുമ്പോൾ എന്താണ്? വളരെയധികം പ്രകാശമയമായ ഒരു ലൈഫാണ്. വളരെ വളരെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന എനർജി, സന്തോഷം, ഹാപ്പിനെസ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന എനർജി ഉണ്ട്, വിവാഹം നടക്കുന്ന എനർജി, വീട് വാങ്ങിക്കുന്ന എനർജി, വാഹനം വാങ്ങിക്കുന്ന എനർജി, ഇതൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജി തന്നെയാണ്. സാധ്യമാകുന്ന ഒരു സന്തോഷത്തിൻ്റെതായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവുന്ന എനർജി വളരെയധികം നിങ്ങൾക്ക് ഒത്തിരി ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ് നിങ്ങളെന്നും കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അച്ഛനാവാനോ അമ്മയാവാനോ ഒക്കെയും സാധ്യതയുള്ള ചില ദിവസങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അരുതാത്തത് ചെയ്യാനുള്ള, ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത പല പ്രവൃത്തികളിലേക്കും മുന്നിട്ടിറങ്ങാൻ ഉള്ള ഒരു പ്രചോദനം എവിടുന്നോ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല, പക്ഷെ അതിവിടെ ചെയ്യാനായിട്ട് നിങ്ങളെ ഏതോ ഒരു നെഗറ്റീവ് ശക്തി പ്രേരിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കൈ കടത്താതിരിക്കുക, അതിലേക്ക് മുന്നിട്ടിറങ്ങാതിരിക്കുക, ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് തന്നെ വേണം പ്രവർത്തിക്കാൻ എന്ന് ഇവിടെ പറയുന്നുണ്ട്. കാരണം ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒത്തുചേർന്ന് എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്ക് 2-3 പേർ കൂടി ചേർന്ന് എന്തെങ്കിലും ജോലി വേണം, അല്ലെങ്കിൽ ഒരു ജോലി നമുക്ക് ഒരു സംരംഭം അങ്ങനെ തുടങ്ങാം എന്ന് കരുതിക്കൊണ്ട് വളരെയധികം പ്രയത്നിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് ആലോചിച്ചുറപ്പിച്ച് തീരുമാനിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി ആ ഒരു ജോലിയിലേക്ക് നല്ലതുപോലെ എഫർട്ട് എടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ വല്ല തയ്യൽ കടയിലുമാകാം, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറുകളാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കട എന്തെങ്കിലും ചില ഷോപ്പുകളാവാം, അല്ലെങ്കിൽ ഫാൻസി ഷോപ്പുകളാവാം. അങ്ങനെ എന്തിൻ്റെയെങ്കിലുമൊക്കെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ഇവിടെ മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്നു. അതിനായിട്ട് ചില ആൾക്കാർ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും വിചാരിച്ചിരുന്നതിനേക്കാൾ കുറച്ചുകൂടി നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലൊരു മാറ്റം വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കാണല്ലോ ഇവിടെ നിങ്ങൾ പ്രയത്നിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾ പ്രയത്നിക്കുന്നു സാമ്പത്തികപരമായ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയും ത്രീ ഓഫ് വാൻസും അതുതന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയിൽ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെയും കൂടുതൽ മണി ഏൺ ചെയ്യുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അത്യാവശ്യത്തിനുള്ള മണി വന്നു ചേരാനുള്ള ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്നു, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് അത് നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്കത് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. നിങ്ങൾ അതിനായിട്ട് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതിനായിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാരുടെ എനർജി തന്നെയാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ കൂടി നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഒരു പിശുക്കത്തില ഉള്ളത് ഇവിടെ സ്വയം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാനും തയ്യാറല്ല, ചെലവഴിക്കാനും തയ്യാറല്ല, കുറച്ചേ ഉള്ളു കയ്യിൽ എന്ന് അത് മാത്രം ഇവിടെ ഞെരുക്കി പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വരുന്നില്ല, കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് കയ്യിലുള്ളത് കളഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ള മനോഭാവമാണ് ഇവിടെ ചില ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ചെലവഴിക്കും തോറും, സാമ്പത്തികമല്ല, ചെലവഴിക്കും തോറും അത് നിങ്ങൾക്ക് വന്നു ചേരും. മനസ്സിലായില്ലേ? അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും നിങ്ങൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് മറ്റാരെങ്കിലും തരാനുള്ള സാധ്യത വരും. അതുകൊണ്ട് കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള ശ്രമം നടത്തുക, അതാണ് വേണ്ടത്. ആവശ്യക്കാർക്ക് അത്യാവശ്യം വേണ്ടിടത്ത് നിങ്ങൾ പ്രയോജനം ചെയ്യുക, അല്ലെങ്കിൽ ആ സാമ്പത്തികം കൊണ്ട് വിനിയോഗം നടത്തുക എന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. ഇവിടെ അതുപോലെ തന്നെ സിക്സ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് അങ്ങനെയാണ്. ആർക്കെങ്കിലും കൊടുക്കുക, അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, ആർക്കെങ്കിലുമല്ല തീരെ ഇല്ലാത്തവർക്കായിട്ട് എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു വഴിയിലൂടെ നിങ്ങളുടെ കയ്യിലേക്ക് സാമ്പത്തികം എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇവിടെ അത് തന്നെയാണ് ഫോർ ഓഫ് പെന്റക്കിൾസ് പറയുന്നതും. ഇവിടെ ചിലർക്ക് സ്ഥിരത വരുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു സ്ഥിരത വരാനും ഇത് ഉപകരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നത്, അല്ലാതെ കുറച്ച് മാത്രം കയ്യിൽ എന്നും പിശുക്കി പിടിച്ച് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ഉയർച്ചയും വരില്ല. അതുകൊണ്ട് ഉള്ളത് ചെലവഴിക്കാൻ കൂടി പഠിക്കുക, നിങ്ങളിലേക്ക് വന്നുകൊള്ളും. വീണ്ടും നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് വരാതിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഫൈവ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഉയർച്ചയിലേക്ക് പോകണം. ഞാൻ പറയുന്നതാണ് ശരി. ആർഗ്യുമെൻറ്റ്സ് നടത്തുന്ന ആൾക്കാരുണ്ട്. എന്തിനും ഏതിനും മറ്റുള്ളവരെ കമ്പയർ ചെയ്യുക, അല്ല എങ്കിൽ എനിക്ക് ജയിക്കണം, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ഇങ്ങനെയുള്ള വാശി, അതായത് റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ വളരെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണത്. പരസ്പരം താണ് ജീവിക്കുന്നതാണ് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈഗോ ഒരിക്കലും പാടില്ല. ഞാനാണ് കേമൻ, ഞാനാണ് കേമി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെയും ആ ഒരു ബന്ധത്തിന് ഒരു പ്രോഗ്രസ് ഉണ്ടാവുകയില്ല. എന്നും അവിടെ അടിയും ബഹളവും വഴക്കും ഒക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ നിസാര കാര്യങ്ങളിലെ ആർഗ്യുമെൻറ്റ്സ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് എന്നാണ് പറയുന്നത്. പിന്നെ ചില കാര്യങ്ങളിൽ കോമ്പറ്റീഷൻ നല്ലതാണ്. അതായത് ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, ചില എക്സാമിനേഷനൊക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവ്യൂസിന് പങ്കെടുക്കുമ്പോൾ, അങ്ങനെ ഏതെങ്കിലും കാര്യത്തിനൊക്കെ കോമ്പറ്റീഷൻ നല്ലത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം ലഭിക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ പേജ് ഓഫ് വാൻസ് ആണ്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ടും പ്രായോഗികമായിട്ടും ചെയ്യാനുള്ള ആ ഒരു എനർജി ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. മുന്നോട്ട് പോകും തോറും വളരെയധികം ഫാഷനേറ്റായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, വളരെ മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന കാര്യങ്ങളിലേക്ക്, അഥവാ ഒരു എനർജറ്റിക് ആയിട്ടുള്ള എന്തൊരു കാര്യത്തിലേക്കും കൂടുതൽ ആവേശം കൊടുത്തുകൊണ്ട് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ഇപ്പോൾ സാധിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് എഫേർട്ട് എടുത്ത് നിങ്ങൾ മുന്നിലേക്ക് പോകുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് വാൻസ് അല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനോ ഒന്നിനും പോകാതെ അവരവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അത് വളരെയധികം ആവേശത്തോടുകൂടി ഏറ്റെടുത്തിരിക്കുന്ന ജോലി ചെയ്തു തീർക്കാനുള്ള ഒരു കടമയുണ്ടെങ്കിൽ ആ ഒരു കർത്തവ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ സണ്ണിൻ്റെ എനർജിയിൽ റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്.
ഒരുപാട് സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലപ്പുറമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. ഒറാക്കിൾ കാർഡ്സ് നോക്കാം. പോസിബിലിറ്റീസ് ആണ് വന്നിരിക്കുന്നത്. പാർട്ടിസിപ്പേഷൻ, തണ്ടർബോൾട്ട്, കമ്പാരിസൺ. ഇവിടെ പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ലെറ്റിംഗ് ഗോയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾക്ക് ദുഃഖകരമായ എനർജി സമ്മാനിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, പല ബന്ധങ്ങളുണ്ടാവാം. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് നെഗറ്റീവായ എനർജിയിൽ എപ്പോഴും മുഴുകിയിരിക്കണമെന്ന് ഉള്ള അനുഭവം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കത് വേണ്ട എന്ന് വെച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ തന്നെ കഴിയണം. ആ ഒരു മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പോസിബിലിറ്റീസ് വന്നിട്ടുണ്ട്. Participation, thunderbolt, comparison. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാധ്യതകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള എഫേർട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉദ്ദേശം കണ്ടിട്ടുണ്ട്, ആ ഒരു സ്ഥാനത്തേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തണ്ടർബോൾട്ട് വന്നിട്ടുണ്ട്, പാർട്ടിസിപ്പേഷൻ. ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഏത് കാര്യത്തിലെയും നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല, ഒന്നിൽ നിന്നും വിട്ടു നിൽക്കാൻ പാടില്ല. എല്ലാത്തിലും നിങ്ങൾ പങ്കെടുക്കണം. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഉൾപ്പെടുക, അതിൽ പങ്കുകൊണ്ടിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ അവിടെ ആ ഒരു ജോലിയിലായാലും ഏതൊരു കാര്യത്തിലായാലും സമൂഹത്തിലെ കാര്യമായാലും അവിടെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിയായാലും നിങ്ങളുടെ കഴിവായാലും നിങ്ങളുടെ സാമ്പത്തികമായാലും അവിടെ നിങ്ങൾക്കിവിടെ തണ്ടർബോൾട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അനുഭവം മാത്രമാണ്. ഒരുപാട് നാശനഷ്ടങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ്. മുന്നോട്ട് വരും, വരാതിരിക്കില്ല. എന്നും ആരും സ്റ്റക്കായിട്ടുള്ള ഒരു എനർജിയിലിരിക്കില്ല. സ്റ്റക്കായിട്ട് നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നു അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഇതെൻ്റെ നല്ലൊരു വഴിയിലേക്ക് പോകാനുള്ള ഒരു മാർഗം, ഒരു ദൈവാനുഗ്രഹം തന്നെയാണ് എന്ന് വിചാരിക്കുക. അല്ലാതെ അവിടെ വിഷമിച്ചിരിക്കാൻ പാടില്ല. അവിടുന്ന് മുന്നോട്ട് പോവുക. പിന്നെ മറ്റുള്ളവരെ കമ്പയർ ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കമ്പാരിസൺ ജീവിതത്തിൽ വേണ്ട. അഥവാ എന്തെങ്കിലും ഉയർന്ന കാര്യങ്ങളിൽ മാത്രം മതി. അനാവശ്യകരമായ കാര്യങ്ങളിൽ ഒരു കമ്പാരിസൺ ആവശ്യമില്ല. അതുകൊണ്ട് സ്വയം നിങ്ങൾക്ക് ജന്മനാ നിങ്ങൾക്ക് ചില കഴിവുകൾ ലഭിച്ചിട്ടുണ്ട്, മനസ്സിലായി? പിന്നെ നിങ്ങളുടെ ആ ഒരു കഴിവിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരികയാണ് വേണ്ടത്. മറ്റുള്ളവർക്ക് അതുണ്ട് ഇതുണ്ട് എനിക്കും അത് വേണം എന്നുള്ള വാശിയല്ല വേണ്ടത്. സ്വന്തമായിട്ട് എന്താണോ ദൈവം തന്നിട്ടുള്ളത് ആ ഒരു അനുഗ്രഹത്തെ കണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്ന ഭാഗ്യം എന്താണെന്ന് നോക്കാം. Dagger, cup, finger, coins, success, turn card. ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന hat. You will be playing a different role. അതൊരു ജീവിതമായി ഇവിടെ മൗണ്ടൻ റോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ you are on the road to success. നിങ്ങളിപ്പോൾ ഒരു സക്സസിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്. സക്സസിൻ്റെ വഴിയിലാണ് നിങ്ങൾ, മനസ്സിലായല്ലോ? ഒരു പരാജയത്തിൻ്റെ വഴിയിലല്ല, നിങ്ങളൊരു സക്സസിൻ്റെ വഴിയിലാണ്. അതെല്ലാവരും ഉൾക്കൊള്ളണം. ആ ഒരു എനർജി എല്ലാവരും ഉൾക്കൊള്ളണം. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. ഇവിടെ you will be playing a different role. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ മാത്രമല്ലല്ലോ, പല തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ, പല തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്നത്. അവിടെയൊക്കെയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും അല്ലേ? അതിലൊക്കെ ഇടപെട്ടിട്ട് നിങ്ങൾ സക്സസ് കൊണ്ടുവരണം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ബിയറാണ് വന്നിരിക്കുന്നത്. ഡേഞ്ചർ എസ്പെഷ്യലി മണി മാറ്റേഴ്സ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാമ്പത്തികപരമായ കൈമാറ്റം നടത്തുമ്പോൾ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക.
മനസ്സിലായില്ലേ? ആരെങ്കിലും ചോദിക്കുമ്പോൾ വെറുതെ എടുത്ത് കൊടുക്കാനും ഒന്നും പാടില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഡാഗറാണ്. ഫിയർ, വറീസ്, ടെൻസ് സിറ്റുവേഷൻ കണ്ട് അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാകുന്നു. എങ്ങനെയാണ്? പേടി, ദുഃഖമനുഭവിക്കുക, സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം ഒക്കെയും നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെ? ഈ മണി മാറ്റേഴ്സിൽ തന്നെ നിങ്ങൾ ആലോചിക്കാതെ പെരുമാറിക്കഴിഞ്ഞാൽ. കപ്പാണ്. You should accept valid criticism. നിങ്ങളിലേക്ക് ആരോ നിങ്ങളെ ക്രൂരമായ രീതിയിലല്ല എങ്കിൽ എന്തോ നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട് ഇന്നത്തെ ദിവസം. ആരെങ്കിലും ചിലപ്പോൾ അതിനുള്ള ഒരു സന്ദർഭം ഉണ്ടാകുന്നു. ക്രിട്ടിസൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ പ്രവൃത്തിയെ ഒന്ന് വിമർശിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, മറ്റേത് മറിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സന്ദർഭം ആർക്കെങ്കിലുമൊക്കെ ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഫിംഗറാണ്. Warning you of a problem either now or in the near future. ഇപ്പോഴോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം എന്തായാലും ഉണ്ടാകുന്നു, ഒരു പ്രോബ്ലം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് ഒരു വിരൽ ചൂണ്ടലാണ് ഇവിടെ. മനസ്സിലായോ? അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം വരാതെ ഇല്ല ജീവിതമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കുക. കോയിൻസ് ആണ്. Money will be coming to you. നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം തന്നെയാണല്ലേ, ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ്. Money will be coming to you. നിങ്ങളിലേക്ക് ഇന്ന് എന്തായാലും സാമ്പത്തികം ആരിലെങ്കിലും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സക്സസ് ആണെന്ന് സക്സസ് നിങ്ങളുടെ വഴിയിൽ വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ tan card celebration, fun, enjoyment. ആർക്കെങ്കിലുമൊക്കെ ഇന്ന് സക്സസ് വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ സന്തോഷ വാർത്തകൾ വരുന്നുണ്ട്. അതല്ല എങ്കിൽ ഇവിടെ തമാശകൾ നിറഞ്ഞ ദിവസം ആസ്വദിക്കുക, അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തിലേക്ക്, ഹാപ്പിനെസ്സിലേക്ക് പോകാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. ചിലപ്പോൾ ചിലരൊക്കെ നോ കോണ്ടാക്റ്റിലിരിക്കുന്നവർ കണ്ടുമുട്ടാനുള്ള എനർജി, ചിലർക്കൊക്കെ ആദ്യമായിട്ട് തന്നെ വിവാഹത്തിൻ്റെ പ്രപ്പോസലുകൾ വരിക, വിവാഹത്തിലേക്ക് കടക്കുക, പിണങ്ങിയിരുന്ന ആൾക്കാർ കൂടിച്ചേരുക, റീയൂണിയൻ സംഭവിക്കുക, ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ഇവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സക്സസ് ലഭിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യത്തിലൊരു സക്സസ് ലഭിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടുപേർ തമ്മിൽ ഇപ്പോൾ കപ്പിൾസ് തമ്മിൽ ഇപ്പോൾ ഒരു വേർപിരിയൽ നടന്നിട്ട് വളരെയധികം ദുഃഖിച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അവിടെ ഒരു സന്തോഷം കൊണ്ടുവരിക, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സക്സസ് തന്നെയല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവർ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ ഒട്ടും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.